കുത്താമ്പള്ളിയുടെ കൈത്തറി കസവ് മുണ്ടുകളാണോ നിങ്ങൾക്കാവശ്യം? ഇനി കുത്താമ്പുള്ളി വരെ യാത്ര ചെയ്യേണ്ടതില്ല. ദീപാസ് ഹാൻഡ്ലൂംസ്, ആലുക്കാസ് ഗ്രൗണ്ടിന് എതിർവശം, chelakkara. ഫോൺ എട്ട് പൂജ്യം ഏഴ് അഞ്ച് എട്ട് രണ്ട് ഒന്ന് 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 പൂജ്യം.
മതവും മനുഷ്യാവകാശവും പറഞ്ഞ് ലോകത്തെ പ്രകാശത്തിലേക്ക് നയിച്ച പ്രവാചകനായ മുഹമ്മദ് നബിയുടെ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപതാമത് ജന്മദിനം മിലാദ് സംഗമമായി ആഘോഷിച്ച് പഴയന്നൂർ ബദരിം ജുമാ മസ്ജിദ്.
പഴയന്നൂർ ബദ്രിയ ജുമാ മസ്ജിദും ദാറുസലാം മദ്രസയും സംയുക്തമായാണ് നബിദിനം മിലാദ് സംഗമമായി ആഘോഷിച്ചത്. കാലത്ത് മൗലീദ് പാരായണത്തോടുകൂടി പരിപാടികൾക്ക് തുടക്കം കുറിച്ചു. പ്രാർത്ഥനയെ തുടർന്ന് മഹല്ല് പ്രസിഡന്റ് സുനിത് റഹ്മാൻ പതാക ഉയർത്തി. വർണ്ണശബളമായ നബിദിന ഘോഷയാത്രയ്ക്ക് ദഫ്മുട്ട് അകമ്പടിയേകി.
يا نبي سلام عليكم، يا رسول سلام عليكم، يا حبيب سلام عليكم، صلوات الله عليكم.
പഴയന്നൂർ ബദ്രിയ ജുമാ മസ്ജിദും ദാറുസലാം മദ്രസയും സംയുക്തമായാണ് നബിദിനം മിലാദ് സംഗമമായി ആഘോഷിച്ചത്. കാലത്ത് മൗലീദ് പാരായണത്തോടുകൂടി പരിപാടികൾക്ക് തുടക്കം കുറിച്ചു. പ്രാർത്ഥനയെ തുടർന്ന് മഹല്ല് പ്രസിഡന്റ് സുനിത് റഹ്മാൻ പതാക ഉയർത്തി. വർണ്ണശബളമായ നബിദിന ഘോഷയാത്രയ്ക്ക് ദഫ്മുട്ട് അകമ്പടിയേകി.
يا نبي سلام عليكم، يا رسول سلام عليكم، يا حبيب سلام عليكم، صلوات الله عليكم.
ഭക്ഷണ വിതരണവും നടന്നു. ചൊവ്വാഴ്ച വൈകിട്ട് ദാറുസലാം മദ്രസ വിദ്യാർത്ഥികളുടെ കലാപരിപാടികളും പൊതുപരീക്ഷാ വിജയികൾക്കുള്ള അവാർഡ് ദാനവും നടക്കും. C C V news, Pazhayannur.
ഈ ഓണം ആഘോഷമാക്കാം ലിയ സിൽക്സിന്റെ സ്വർണ്ണോത്സവത്തിനൊപ്പം. സെപ്റ്റംബർ പതിനഞ്ച് വരെയുള്ള നിങ്ങളുടെ പർച്ചേസിന് ഓരോ ദിവസവും നറുക്കെടുപ്പിലൂടെ സ്വർണ്ണ നാണയങ്ങൾ നേടാം. Fridge, washing machine, T V തുടങ്ങിയ ഒട്ടനവധി സമ്മാനങ്ങളും നിങ്ങളെ കാത്തിരിക്കുന്നു. അപ്പോൾ കൂടുതൽ ആലോചിക്കേണ്ട, ഓണ ഷോപ്പിംഗ് ഇപ്പോൾ തന്നെ തുടങ്ങിക്കോ ലിയ സിൽക്സിനൊപ്പം. Liya Silks, Palace Road, Chelakkara.